ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആവേ മരിയ. പ്രിയമുള്ള മക്കളെ, ഇന്നലെ ഞാനിങ്ങനെ ഈ അംബാനി കുടുംബത്തിൻ്റെ കല്യാണവും അവരുടെ ആഘോഷങ്ങളും ആ ചെലവുകളും എല്ലാം ഞാനിങ്ങനെ കുറച്ച് നേരം ഒന്ന് കണ്ടു. വാർത്തകളിലാണത് കണ്ടത്. അത് കണ്ടു കഴിഞ്ഞപ്പം പെട്ടെന്ന് എനിക്കിങ്ങനെ, എൻ്റെ കർത്താവേ, എന്തുകൊണ്ട് ഒരു വ്യക്തികൾ മാത്രം ഇങ്ങനെ എന്ന് വിചാരിച്ചിങ്ങനെ കുറച്ച് നേരം കർത്താവിൻ്റെ മുഖത്ത് നോക്കിയിരുന്നു. പെട്ടെന്ന് പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിക്കുകയായിരുന്നു. പൊന്നുമോളെ, എനിക്ക് നിന്നോട് പറയാനുള്ളത് നീ ഒരു നിമിഷം കേൾക്കണം. കാരണം കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് നിന്നൊരു കോടീശ്വരിയാക്കാനോ ലോകത്തിൻ്റെ മകളാക്കാനോ ഈ ലോകത്തിന് അനുരൂപയാക്കാനോ അല്ല വന്നിരിക്കുന്നത്. നിന്നെ ഇവിടെ നിന്നും ഉയർത്താനാണ്. ഈ ലോകത്തിലുള്ള അത്യാവശ്യം നിനക്ക് എന്ത് വേണം അത് ഞാൻ തരും, തന്നിട്ടുണ്ടല്ലോ. ആ ഞാൻ നിന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ, നിത്യജീവൻ തരാനാണ് ഞാൻ നിന്റെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് കർത്താവ് എനിക്ക് എന്ത് ചെയ്യുന്നുവെന്ന് ഒരു നിമിഷം ചിന്തിച്ചാൽ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റാണ്, അവൻ എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചു. അവൻ എന്നെ വീണ്ടും രക്ഷിക്കാനാണ് അവൻ കുരിശിൽ മരിച്ചത്. ഈ ഒരു ബോധ്യമാണ് നിനക്ക് ആദ്യം വേണ്ടത്. ആ കുരിശിലാണ് അവൻ നിന്റെ പാപങ്ങളും ശാപങ്ങളും രോഗങ്ങളും എല്ലാം അവൻ ഏറ്റെടുത്തു. യെശയ്യാ പ്രവാചകൻ പറയും പോലെ നമ്മുടെ ബലഹീനതകൾ അവൻ ഏറ്റെടുക്കുകയും നമ്മുടെ രോഗങ്ങൾ അവൻ വഹിക്കുകയും ചെയ്തു. Praise the Lord. അതുകൊണ്ട് നിന്റെ ജീവിതത്തിലുണ്ടാകുന്ന ശാപങ്ങളെയും ബന്ധനങ്ങളെയും നീക്കിക്കളയാൻ അവൻ്റെ നാമത്തിനും അവൻ്റെ രക്തത്തിനും പൂർണ്ണമായും നിനക്ക് വിടുതൽ തരാൻ കഴിവുണ്ട്. Praise the Lord. അപ്പോ അടുത്തൊരു നിമിഷം നീ മനസ്സിലാക്കേണ്ടതാണ്, നീ കർത്താവ് നമ്മളോട് പറയുന്നു, എൻ്റെ ശിഷ്യരായിരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിന്നെ തന്നെ പരിത്യജിച്ച് നിന്റെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരെ ശിഷ്യരായിരിക്കാൻ. അവിടെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എൻ്റെ മക്കളോട് ഞാൻ പറയാണ്. നമ്മൾ നിങ്ങൾക്കിതൊക്കെ അറിയുമെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ കുറേ അമ്പലം ചുറ്റി നടന്നവരല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്കിതിനെക്കുറിച്ച് വിശദമായിട്ടറിയാം. നമ്മുടെ സത്യസായി ബാബ, അമൃതാനന്ദമയി, അങ്ങനെയുള്ള വ്യക്തികളെ ഫോളോ ചെയ്യുന്നവര്. ഉദാഹരണത്തിന് നമ്മൾ വിചാരിക്കുക, പിന്നെ ബുദ്ധൻ്റെ, അതായത് തിബറ്റില് അവിടെയൊക്കെ സന്യാസിമാരെ നമ്മൾ കാണുന്നുണ്ട്. അവരെന്താ ചെയ്യുന്നത്? അവര് അവരുടെ സകലതും ഊരി മാറ്റി ഒരു കാവി വസ്ത്രം ധരിച്ച് ഒരു പാത്രവും പിടിച്ച് ഭിക്ഷാടുക്കളെ പോലെ ആ തെരുവിലൂടെ അവരിങ്ങനെ നടക്കും.
അവർക്ക് ആഗ്രഹിച്ച ഭക്ഷണമോ ആഗ്രഹിച്ച പോലുള്ള ആഘോഷങ്ങളോ കണ്ണുകൾക്കോ ഒന്നിനും ഒരാഘോഷവും അവർക്കില്ല. എന്തുകൊണ്ട്? അവരുടെ ഗുരു അവർക്ക് കാണിച്ചു കൊടുത്ത വഴിയാണ് ഈ ശിഷ്യത്വം. അപ്പൊ എൻ്റെ ഗുരു എന്തായിരുന്നു? എൻ്റെ ഗുരുവിനെ ഞാൻ അനുഗമിക്കുകയാണ് ചെയ്യുന്നത്. ആ ഗുരുവിലേക്ക് ഞാൻ കടന്നു പോകുമ്പോൾ എൻ്റെ ഗുരു എന്നോട് പറയുന്ന ചില വാക്കുകളാണ്. എന്താണ് ഈ പറഞ്ഞതുപോലെ നമ്മൾ കാണുന്നു, ഈ സന്യാസിമാര് നിരന്തരം ഇരുന്ന് രണ്ട് കൈയും ഇങ്ങനെ അടിച്ചുകൊണ്ട് അവര് അവരുടെ ഗുരുവിനെ, അവർ കാണിച്ചു കൊടുത്ത ആ ഗുരുവിനെ, ആ ദൈവത്തെ, അവർക്കതേ അറിയൂ, അതിനിങ്ങനെ സ്തുതി പാടിക്കൊണ്ടിരിക്കും, കൈയടിച്ച് പാട്ട് പാടിക്കൊണ്ടിരിക്കും, എപ്പോഴും കൃതജ്ഞതാ നിർഭരായിരുന്നു ഉണർന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. Praise the Lord. അവിടെ അവരുടെ പിന്നെ ആ മേലാളന്മാര്, മേലാധികാരികള് എന്താണോ പറയുന്നത്, ഇത് പ്രായം ചെന്ന ഗുരുക്കന്മാര് എന്താണോ ഇവർക്ക് കാണിച്ചു കൊടുക്കുന്നത്, അതിനെ പൂർണ്ണമായും ഫോളോ ചെയ്തുകൊണ്ട് ആ കുട്ടികൾ മുതല് നിങ്ങളൊന്ന് നോക്കി നോക്കൂ അവരെന്താ കാണിക്കണമെന്നുള്ളത്. അപ്പൊ കർത്താവിന്റെ ശിഷ്യനായിരിക്കാനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്, ശിഷ്യത്വത്തിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ആ ഗുരു നമ്മോട് പറയുന്നത്, ഞാൻ നടന്ന വഴിയിലൂടെ എന്നെ നിങ്ങൾ അനുഗമിക്കുക. എന്നെ അതായത് കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 2-ാം തിരുവാക്യം, കൃതജ്ഞതാ നിർഭരായി ഉണർന്നിരുന്ന് നിരന്തരം പ്രാർത്ഥിക്കുവിൻ. എന്നിട്ട് പൗലോസ് ശ്ലീഹ നമ്മോട് പറയുക, ദൈവം വചനത്തിന്റെ കവാടം ഞങ്ങൾക്ക് തുറന്നു തരാനും ഞങ്ങൾ ക്രിസ്തുവിന്റെ രഹസ്യം പ്രഖ്യാപിക്കാനുമായി നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അല്ലാതെ ഞങ്ങൾ കോടീശ്വരന്മാരാവാനോ ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും കിട്ടാനോ അല്ല പറഞ്ഞത്. വചനത്തിന്റെ കവാടം ഞങ്ങൾക്ക് തുറന്നു തരാനും. കണ്ടു, നിർഭയം. ഭയം വരും നമുക്ക്, നമുക്ക് പേടി വരും. അങ്ങനെ ഭയമൊന്നുമില്ലാതെ കർത്താവിനെ പ്രഘോഷിക്കാനുള്ള കൃപയ്ക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാൻ. Praise the Lord. ഇതാണ് ഒരു ക്രിസ്ത്യാനിയിൽ നിന്നും കർത്താവ് ആഗ്രഹിക്കുന്നത്. Praise the Lord. എന്നിട്ട് പറയാണ്, ഞങ്ങൾ ലോകത്തിനും 1 കൊരിന്ത്യർക്ക് ലേഖനം 4-ാം അധ്യായം 9-ാം തിരുവാക്യം പറയാണ്, ഞങ്ങൾ ലോകത്തിനും ദൂതന്മാർക്കും മനുഷ്യർക്കും പ്രദർശന വസ്തുക്കൾ ആയി തീർന്നിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് സത്യമാണ്. ഞങ്ങൾ ഇന്ന് ഈ ദേശത്ത് പ്രദർശന വസ്തുക്കളാണ്. ഇവർക്കെന്താ ഭ്രാന്തുണ്ടോ? ഇവരെന്താ നമ്മളാരും കാണാത്ത പൈതൃകമല്ലാത്ത മറ്റൊരു ഭാഗത്തേക്ക് കടന്നുപോയിരിക്കുന്നത്? അതും പ്രത്യേകിച്ച് ചേച്ചിയുടെ ഹസ്ബൻഡിനെ പള്ളിയിൽ കൊണ്ടുപോയി അടക്കം ചെയ്യും കല്ലറയിൽ വെക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പം ഇതിനെക്കുറിച്ച് സംശയിച്ച് ചിന്തിക്കുന്ന കുറെ ആളുകൾ, ഇവർക്കെന്താ ഭ്രാന്താണോ? Praise the Lord. ഞങ്ങൾ ക്രിസ്തുവിനെ ലോകത്തിനും മനുഷ്യർക്കും പ്രദർശന വസ്തുക്കൾ ആയിത്തീർന്നിരിക്കുന്നു. ഞങ്ങൾ ക്രിസ്തുവിനെ പ്രതി ഭോഷന്മാർ, നിങ്ങൾ ക്രിസ്തുവിൽ ജ്ഞാനികൾ. ഞങ്ങൾ ബലഹീനന്മാർ, നിങ്ങൾ ബലവാന്മാർ.
നിങ്ങൾ ബഹുമാനിതർ, ഞങ്ങൾ അപമാനിതർ. അപ്പൊ ഈ ലോകത്തിന്റെ ബഹുമാനം കിട്ടണം, ഈ ലോകത്തിൽ ഞങ്ങൾ ആരൊക്കെയോ ആയിത്തീരണം, ഞങ്ങളെ കാണുന്നവർ ഞങ്ങളെ തൊഴണം, ഞങ്ങളെ കാണുമ്പോൾ ആളുകൾ എഴുന്നേറ്റ് നിൽക്കണം. ഇതൊന്നുമല്ല ക്രിസ്തുവിൽ നിന്ന് ക്രിസ്തു നമ്മെ പഠിപ്പിച്ച പാഠം. Praise the Lord. എന്നിട്ട് പറയാണ്, ഈ നിമിഷം വരെ ഞങ്ങൾ വിശന്നും ദാഹിച്ചും നഗ്നരായും പ്രഹരങ്ങളേറ്റും പാർപ്പിടമില്ലാതെയും കഴിയുന്നു. സ്വന്തം കൈകൊണ്ട് ഞങ്ങൾ അധ്വാനിക്കുന്നു. നിന്ദിക്കപ്പെടുമ്പോൾ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. പീഡിപ്പിക്കപ്പെടുമ്പോൾ അടിപതറാതെ നിൽക്കുന്നു. ദൂഷണം പറയുന്നവരോട് ഞങ്ങൾ നല്ല വാക്കു പറയുന്നു. ഞങ്ങളിപ്പോൾ ലോകത്തിന്റെ ചപ്പും ചവറും പോലെയും എല്ലാറ്റിൻ്റെയും ഉച്ഛിഷ്ടം പോലെയും ആയി തീർന്നിരിക്കുന്നു. കേട്ടു മക്കളെ, ഇതാണ് ക്രിസ്ത്യാനിത്വം. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തികൾ ഈ ലോകത്തിന്റെ ഒരുപാട് മക്കളുമായിട്ട് ഇങ്ങനെ ഇടകലർന്ന് അതിൽ കുറെ നേരം അവിടെ നിന്ന് സംസാരിച്ച് ഇവിടെ നിന്ന് സംസാരിച്ച് ഈ കൃപ നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നു ഓർത്തോളോ. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞില്ല, എന്നെ ആരും വിളിക്കില്ലേ സംസാരിക്കില്ലേ എന്ന് പറയുന്നത് ഈ ലോകത്തിന്റെ ഭാഷ കുറയ്ക്കാൻ വേണ്ടിയാണ്. ചപ്പും ചവറും പോലെ ആയി തീർന്നിരിക്കുന്നു എന്നൊക്കെ പറയണമെങ്കിൽ, ഒരുപാട് പ്രാർത്ഥിക്കണമെങ്കിൽ ഒരുപാട് സംസാരം കുറയ്ക്കണം. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെങ്കിൽ ചുരുക്കി എനിക്ക് മെസ്സേജ് ഇടൂ മക്കളെ, ഞാൻ നിങ്ങൾക്ക് മറുപടി തരാമെന്ന് പറയുന്നു. ലോകത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ വേണ്ടിയാണ് ചേച്ചി അത് പറയുന്നത്. ഇത് നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ, ഇപ്പം അലക്സാണ്ടർ IPS എന്ന് പറഞ്ഞ ആ സാറൊക്കെ പറയുന്നത് എൻ്റെ പൊന്നുമക്കളത് കേൾക്കാതിരിക്കാൻ ഏറ്റവും ബുദ്ധി. എന്തൊക്കെ അതുകൊണ്ട് കർത്താവിന്റെ വചനം പറയാണ്, ശിശുക്കളുടെയും മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളുടെയും അധരങ്ങളിൽ അവിടുന്ന് സ്തുതിയൊരുക്കി. നിഷ്കളങ്ക മക്കൾക്കും ഹൃദയ നൈർമല്യമുള്ള ഉള്ളവർക്കും അല്ലാതെ ഒരുപാട് ജ്ഞാനവും അറിവും ലോകത്തിൻ്റെതുള്ള ആ മക്കൾക്കിത് കിട്ടല് എളുപ്പമല്ല. കണ്ടോ, ശിശുക്കളുടെയും മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളുടെയും അധരങ്ങളിൽ അവിടുന്ന് സ്തുതിയൊരുക്കിന്ന്. ജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ലോകത്തിൽ നിസാരമായവയെ അവിടുന്ന് തെരഞ്ഞെടുത്തുന്ന്. അഹങ്കാരികളെ ലജ്ജിപ്പിക്കാൻ. നമ്മൾ ഓരോരുത്തരും നമ്മളെ പണിയുന്നത് കുശവനായ കർത്താവാണ്. നമ്മളാകുന്ന ആ മൺകുടത്തെ കർത്താവ് ചിലപ്പോൾ ഉടയ്ക്കും, ഞെരുക്കും, എന്നിട്ട് പുതിയത് ഈശോയ്ക്ക് ഇഷ്ടമുള്ള പോലെ നമ്മളെ പണിയും. നിന്ന് കൊടുക്കുക. Praise the Lord, hallelujah. വീണ്ടും കർത്താവിന്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. 1 കൊരിന്ത്യോസ് 3-ാം അധ്യായം 2-ാം തിരുവാക്യം. ഗുരുവായ ഭക്ഷണം കഴിക്കാൻ ശക്തരല്ലാതിരുന്നതിനാൽ നിങ്ങൾക്ക് ഞാൻ പാൽ തന്നു. ഇപ്പോഴും നിങ്ങൾ ആ അവസ്ഥയിലാണ്. വചനം വായിക്കണം. അത് ഞാൻ പറയാം അതിനെക്കുറിച്ച്. Praise the Lord. അവസ്ഥയിലാണ്, എന്തെന്നാൽ നിങ്ങളിപ്പോഴും ജഡിക മനുഷ്യർ തന്നെ. നിങ്ങളുടെ ഇടയിൽ അസൂയയും തർക്കവും നിലനിൽക്കുമ്പോൾ നിങ്ങൾ ജഡികരും സാധാരണക്കാരുമല്ലേ?
Praise the Lord. ഇത്രയും കാലം കർത്താവിനോട് കൂടെ നിന്നിട്ട് നിങ്ങൾ എന്ത് നേടി? നിങ്ങൾ അതാണ് കർത്താവിൻ്റെ മുമ്പിൽ ചോദിക്കണേ, ഞാൻ എന്ത് നേടി? ഞാൻ എപ്പോഴും ജഡിക മനുഷ്യയാണോ? എൻ്റെ ഈ ലോകത്തിൻ്റെ മോഹങ്ങൾ, എൻ്റെ ജഡിക ആസക്തി. രണ്ടാമത് കർത്താവിൻ്റെ വചനം കുടിക്കുകയും വലിക്കുകയും പരദൂഷണം പറയുകയും ചെയ്യുമ്പോൾ എൻ്റെ മക്കൾ ചിന്തിക്കുക, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്, ആ ആലയം നിങ്ങൾ തന്നെ. ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ് നിങ്ങളുടെ ഉള്ളിലിരിക്കുന്നവൻ. യേശു നിങ്ങളുടെ ഉള്ളിലാണ് ഇരിക്കുന്നത്. ഈ ബോധ്യമുള്ള മക്കള് ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും എല്ലാം ദൈവവിചാരത്തോടെ ചെയ്യണം. കുറേ ലോകത്തിന്റെ മോഹം കണ്ടു, അവിടെ കണ്ടു, ഈ കാഴ്ച കണ്ടു, എന്നിട്ടും മതിയാവുന്നില്ല. കണ്ണുകൾക്കും മതിയെന്ന് പറയാൻ പറ്റുന്നില്ല. കർത്താവ്, എൻ്റെ ചെവിയിൽ നിന്റെ ഇമ്പമുള്ള ഗാനം കേൾക്കട്ടെ, എൻ്റെ കണ്ണുകൾ നിന്നെ കാണട്ടെ. Praise the Lord. ലോകത്തോട് പതുക്കെ പതുക്കെ മതി മതി എന്ന് പറഞ്ഞ ചത്ത മീൻ ഒഴുക്കിനെതിരെ പോകുന്ന പോലെ പോവാതെ ഓപ്പോസിറ്റ് നിങ്ങൾ നീന്ത്, അതിന് നിങ്ങൾ പരിചയിക്ക്. Praise the Lord. ഞാൻ എന്ത് ചെയ്തു? ഞാൻ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ എത്ര ആത്മാവിനെ ഞാൻ നേടി? ഞാൻ എൻ്റെ ഈശോയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു? എൻ്റെ ഈശോ എനിക്ക് വേണ്ടി ഇത്രയും വലിയ കാര്യം ചെയ്തതല്ലേ? ഞാൻ എൻ്റെ പൊന്നുമക്കളോട് സത്യമായിട്ടും പറയുന്നത് ഒരു കാര്യം, എല്ലാ മനുഷ്യരെ പോലെ ഡാൻസ് കളിക്കാനും പാട്ടുപാടാനും TV കാണാനും എല്ലാ മോഹങ്ങളോടും കൂടി ഉണ്ടായിരുന്ന ഒരു വ്യക്തിയെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ക്രിസ്തുവിലേക്ക് വരും മുന്നമേ ഞങ്ങൾക്ക് അത്യാവശ്യം വേണ്ടുന്നൊരു വീട്, ആ കാറും എല്ലാ ചുറ്റുപാടുകളും ഞങ്ങൾക്കുണ്ടായിരുന്നു മക്കളെ. പക്ഷെ കർത്താവ് നമ്മളെ വിളിക്കാൻ വേണ്ടി ആദ്യം ദൈവം തന്നത് നിൽക്കാത്ത ബ്ലീഡിങ്ങാണ് എനിക്ക് വന്നത്. അപ്പൊ എനിക്ക് അമ്പലത്തിൽ കയറാൻ പറ്റുന്നില്ല. ഇതൊക്കെ കർത്താവിൻ്റെ സ്നേഹമായിരുന്നു. ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു, വെള്ളി പോലെയല്ല കഷ്ടതയുടെ ചൂളയിൽ ഞാൻ നിന്നെ ശോധന ചെയ്തു. എനിക്ക് വേണ്ടി മാത്രമാണ് ഞാനത് ചെയ്തത്. കർത്താവിൻ്റെ വചന. Praise the Lord. ഇന്ന് കർത്താവിലേക്ക് കടന്നു വന്ന് എത്ര വിശ്വാസികളാണെങ്കിലും പലപ്പോഴും നമ്മുടെ വിശ്വാസം വ്യതിചലിക്കാം. എന്താ കർത്താവ് ഇങ്ങനെയെന്ന് ചോദിച്ചു പോകാം നമ്മൾ. വിശുദ്ധ അമ്മ ത്രേസ്യ ചോദിച്ചു അത്രേ, ആര് വരും നിന്റെ അടുത്തേക്ക് എന്ന് ചോദിച്ചു എന്ന്. കാരണം ഈ സഹനത്തിന്റെ തീച്ചൂളയിൽ കിടന്ന് വേവുമ്പോ മനുഷ്യരല്ലേ നമ്മളൊക്കെ. ചേച്ചിക്കും തോന്നിയിട്ടുണ്ട് പലപ്പോഴും തോന്നി, ഈ വേദനയിലൂടെ ശരീരം മുഴുവൻ വേദനിച്ച് കടന്നു പോയപ്പോഴൊക്കെ. അപ്പോൾ ഉടനെ തന്നെ പരിശുദ്ധാത്മാവ് എന്നോട് അവിടുന്ന് ചെയ്ത മഹാകാര്യങ്ങൾ സ്മരിക്കാൻ പറയും. കർത്താവിലേക്ക് വന്നിട്ട് കർത്താവ് തന്ന വലിയ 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 കാര്യങ്ങളുണ്ട്. നന്ദിയല്ലാതെ മറ്റൊന്നും കർത്താവിനോട് പറയാനില്ല. Praise the Lord. Hallelujah. നീ പ്രായം വരെ ജീവിച്ചു. ഇനി ഇത് മുൻപോട്ട് ഇനി കിട്ടുന്ന ഓരോ ദിവസം ബോണസാണ്. എൻ്റെ കർത്താവിന് വേണ്ടി എന്ത് ചെയ്യണം? ഹല്ലേലൂയ. എല്ലായിടത്തുനിന്നും ചവിട്ടി അരയ്ക്കപ്പെട്ടാലും ചപ്പും ചവറും പോലെ പുറകോട്ടേക്ക് തള്ളപ്പെട്ടാലും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാനുള്ള ആ ഒരു കൊതി. നമ്മൾ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുകയാണ്, ചേച്ചി പറഞ്ഞ പിന്നെ പറയാന്ന് നോക്കൂ, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. അസാൻമാർഗികതയിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറണം.
ഹല്ലേലൂയ. നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ശരീരത്തെ വിശുദ്ധിയിലും മാന്യതയിലും കാത്തു സൂക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയണം. ദൈവത്തെ അറിയാത്ത വിജാതീയരെ പോലെ കാമവികാരങ്ങൾക്ക് നിങ്ങൾ വിധേയരാകരുത്. ഒറ്റ കാര്യമാണ് കർത്താവ് നമ്മളിന്ന് ആഗ്രഹിക്കുന്നത്, കൃതജ്ഞതാഭരിതരായി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഗുരുക്കളെ അനുഗമിക്കുന്ന ശിഷ്യന്മാര്, അവരെ പോലെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക, എപ്പോഴും പ്രാർത്ഥിക്കുക, എല്ലാ കാര്യത്തിനും നന്ദി പറയുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.